Hello, welcome to Nikkiz World. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് നാട്ടിലേക്കാണ്. അപ്പോൾ നമ്മളൊരു 9-ാം തീയതി തിരിച്ചു വരുന്ന രീതിയിലാണ് പോണത്. ഒരു കുഞ്ഞൊരു ഷോർട്ട് വെക്കേഷന് വേണ്ടിയിട്ട് പോണതാ. അപ്പോൾ നമ്മൾ ഇവിടെ റാസൽ ഖൈമേന്ന് Sharjah എയർപോർട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഇവിടെ നമ്മൾ എയർ അറേബ്യയിലാണ് പോണത്. അപ്പോൾ എയർ അറേബ്യയിൽ നമ്മൾക്ക് ലഗേജൊക്കെ ഇവരുടെ കയ്യിൽ കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് കയ്യും വീശി ചുമ്മാ എയർപോർട്ടിലേക്ക് പോയാൽ മതി. പിന്നെ അവിടുത്തെ പ്രൊസീജിയേഴ്സ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് വരുള്ളൂ. അപ്പോൾ നമുക്ക് ലഗേജ് ഒന്നും എടുത്തിട്ട് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ കറക്റ്റായിട്ട് എത്തിക്കോളും. അപ്പം നമ്മൾക്ക് ഇപ്പം നമ്മൾ നേരെ എയർ അറേബ്യയിലേക്ക് പോവാം. എന്നിട്ട് അവിടെ നമ്മൾക്ക് ലഗേജ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾക്ക് റെഡി ആയിട്ട് പിന്നെ നമ്മൾ കാറ് ചേട്ടൻ്റെ അവിടെ ഇടാം. അപ്പോൾ Sharjah യിൽ ചേട്ടൻ്റെ അവിടെ ഇട്ടിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് എയർപോർട്ടിലേക്ക് പോകും. അങ്ങനെയാണ് നമ്മളുടെ പ്ലാൻ.
അപ്പോൾ നമ്മൾ എയർ അറേബ്യയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ നമ്മുടെ ലഗേജ് കാര്യങ്ങളൊക്കെ എടുത്ത് കാറിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് കടന്നിട്ട് നമുക്ക് ബാക്കി പ്രോസസ്സ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലഗേജൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ സുഖമായിട്ട് നമ്മൾക്ക് ഇതുപോലെ ബോർഡിങ് പാസ് കിട്ടിയിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ പേരൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിഷ്ണു ഇങ്ങനെ കാർഡ്ബോർഡുമ്മ പേര് കാര്യങ്ങളൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ വിഷ്ണു എയർ എന്നൊക്കെ അടിപൊളിയായിട്ട് എഴുതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് വെയിറ്റ് നോക്കണം. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് ഓരോന്നിൻ്റെയും വെയിറ്റ് നോക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാർഡ്ബോർഡ് ബോക്സിൻ്റെ വെയിറ്റ് നോക്കി, പിന്നെ ഓരോ ട്രോളിയുടെ ഒക്കെ വെയിറ്റ് എടുത്ത് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് വെയിറ്റ് ആയിരുന്നു, കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാം പക്കയായിട്ട് നമ്മളുടെ ലഗേജ് കാര്യങ്ങളൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ട്രാവൽ ചെയ്യുമ്പോൾ നമ്മളുടെ ലഗേജൊന്നും നമ്മൾക്ക് കൂടെ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതും മുന്തിയും തള്ളിയൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് നമ്മുടെ പാസ്പോർട്ടും നമ്മൾക്ക് ഇവരിവിടെ നിന്ന് തന്നെ നമ്മളുടെ ബോർഡിങ് പാസും നമുക്ക് തരും. അപ്പോൾ അത് അവർ പ്രിൻ്റൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പം നമ്മൾക്ക് ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കപ്പം ഇനി അവിടെ നേരത്തെ ഒന്നും പോയിരിക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ നമ്മൾക്ക് ഇതൊക്കെ കിട്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം പോയിട്ട് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം റെഡി ആയിട്ട് നമ്മൾ ഇറങ്ങി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചേട്ടൻ്റെ അവിടേക്ക് പോകണം.
അപ്പം നമ്മൾ റെഡി ആയി കഴിഞ്ഞു. ഇനി നേരെ നമ്മൾക്ക് Sharjah യിലേക്ക് പോവാം. അപ്പം നമ്മൾ Sharjah യിൽ പോയിട്ട് നമ്മൾ ചേട്ടനവിടെ വണ്ടി ഇട്ടിട്ട് നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോകും. ഓക്കെ.
അപ്പോൾ ഞങ്ങളൊരു 4 മണിക്കായപ്പോൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം ആവുമ്പോൾ നല്ല ട്രാഫിക് ആയിരിക്കും, ആൾക്കാർ ജോലിയൊക്കെ കഴിഞ്ഞ് എത്തണ ടൈമൊക്കെ ആണല്ലോ. അപ്പോൾ ഞങ്ങൾ പോയ ടൈമിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, ഞങ്ങൾ പ്രതീക്ഷിച്ച അത്രയ്ക്ക് ട്രാഫിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അജ്മാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അജ്മാൻ എത്തിയപ്പോൾ ഒരു പ്രത്യേക ഒരു ഇമോഷണൽ സെൻറ്റിമെൻ്റൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വിഷ്ണുവേട്ടൻ ദാ ഇവിടെയാണ് മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അജ്മാൻ പോർട്ട് ആൻഡ് കസ്റ്റംസിൽ അവിടെയാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു ആൾക്ക് ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം ആളുടെ മുഖത്ത് നിന്ന്.
മായാവനം നീയൻ മായാവനം, പ്രാണൻ തൊടും ജാലമാകും വനം, എന്നെന്നും പ്രണയാർദ്രം വർണ്ണാഭം പൂക്കൾ തേനൂറും പൂങ്കാവനം.
അപ്പൊ നമ്മളിവിടെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ചേട്ടൻ്റെ അവിടേക്ക് പോവാണ്. എന്നിട്ട് അവിടെ നിന്ന് ഒരു 6 മണിയൊക്കെ കഴിയുമ്പോൾ നമ്മൾക്ക് എയർപോർട്ടിലേക്ക് പോവാം. ലിഫ്റ്റ്
ഹലോ, ഇതെന്തത് മൂളെന്നോ?
സുഗുഡു എഴുതി വെച്ചതായിരിക്കും. വാമി അമ്പ
അതെന്താണ് ഇടാറില്ല.
വാമിക.
അതെന്റെ ഫ്രണ്ട് ഏരിയടാ.
സുഗുഡു എഴുതിയതാ.
അല്ല, എന്റെ ഫ്രണ്ട് ഏരിയ ഹസ്ബൻഡ് പറഞ്ഞിട്ട്. അതെ, ആ ചിരിക്കണ്ടേ? കള്ളാണ്. ചിരിച്ചില്ലേ? കള്ളല്ല.
ചിരിച്ചിരിങ്ങ.
കള്ളല്ല.
ചിരിച്ചാല്
കള്ളാണ്.
അപ്പൊ ചിരിച്ചിട്ടാണോ പറയണേ?
അല്ലല്ല.
ഇത് സുഗുഡു എഴുതിയതാണോ വാമികാന്ന്?
അല്ല.
നോണ പറയാണ്. നോണ പറയുന്നത് എങ്ങനെ കണ്ടുപിടിക്ക? നോണ പറയണ ആളെ എങ്ങനെ കണ്ടുപിടിക്ക?
പറയട്ടെ, ചിരിക്കാൻ ഏതാണോ പറയാളെ കണ്ടുപിടിക്കും.
ആ പറയുമ്പോ ചിരിച്ചിട്ട് ഇങ്ങനെ പറയാണ് ഞാനല്ല ചെയ്തേന്ന് പറയാണെന്നുണ്ടെങ്കിൽ അവര് കള്ളത്തരം പറയാല്ലേ?
ആ.
ആ ആ ആ പുതിയ ഐഡിയ. സൂപ്പർ. ഇത് ലിഫ്റ്റ് വരാത്ത എന്തിനു മേടിക്കാൻ പോണ്?
കാശി.
KFC?
അല്ല, ചിക്കൻ എക്സ്പ്രസ്.
ചിക്കൻ എക്സ്പ്രസ് ചെയ്യുന്ന സെയിം ലൈക്ക് KFC ആണോ?
അങ്ങനെ നമ്മൾ കുറച്ച് ബ്രോസ്റ്റഡ് ചിക്കനും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് നമ്മളതൊക്കെ കഴിച്ചു. അപ്പോൾ ചേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല ഡ്യൂട്ടി കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. കാരണം ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെടും. അപ്പോഴേക്കും വിഷുവിൻ്റെ ചേച്ചി എത്തി. അപ്പോൾ ചേച്ചിയാണ് അപ്പോൾ നമ്മളെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് എയർപോർട്ടിലേക്ക് പോണത്. അപ്പോൾ ചേച്ചിയും അളിയനും കൂടിയിട്ട് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചേട്ടനും വന്നു കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് മിസ് ചെയ്തു. അപ്പോൾ ചേട്ടനും ആ കറക്റ്റ് ടൈമിന് തന്നെ എത്തി. അപ്പോൾ എല്ലാവരും കണ്ട്. അപ്പോൾ നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ഒന്ന് പേടിച്ചു, കാരണം കറക്റ്റ് ടൈമിന് അതൊക്കെ ബോർഡിംഗ് പാസ്സൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന ടൈമിനുള്ളിൽ എത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതിന് നേരത്തെ എത്തി, സമാധാനമായി. അങ്ങനെ നമ്മൾ Sharjah എയർപോർട്ടിലെത്തി. അപ്പോൾ എത്തിക്കഴിയുമ്പോൾ അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡിപ്പാർച്ചറിൽ കയറി. പിന്നെ നമ്മൾക്ക് അവിടെ ക്യൂ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല, നേരെ ഇമിഗ്രേഷനിലേക്ക് പോവാം. അപ്പോൾ ആ ഒരു പ്രോബ്ലം നമ്മൾക്കില്ല. അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു ഗുണം എന്ന് പറയണത്. അപ്പോൾ നമ്മളതാ ഇമിഗ്രേഷനിലൊക്കെ പോയിട്ട് പിന്നെ അവിടുത്തെ കാര്യങ്ങളും പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കടന്ന് ഡ്യൂട്ടി ഫ്രീയിലെത്തി. അപ്പോൾ ഡ്യൂട്ടി ഫ്രീയിലെത്തുമ്പോൾ ഇങ്ങനെയാണല്ലോ, വിശാലമായിട്ടുള്ള ലോകമാണ്.
അപ്പൊ ഇവിടെ ഇരിക്കുന്ന ഒരു
പ്രോഡക്റ്റിൻ്റെ ഒരു ഐറ്റം മാനുഫാക്ചറിങ് കമ്പനിയിലാണ് അപ്പോൾ ഞാൻ വർക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ സ്വീറ്റ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ദാ നമ്മൾ ഈ ഒരു ഏരിയയിലെത്തുമ്പോൾ മിക്ക പ്രവാസികളും ഇവിടെ നിന്ന് കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യാണ്ട് എന്തായാലും ഡ്യൂട്ടി ഫ്രീ വിടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദാ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടു ഞാൻ, ലിക്കർ ചോക്ലേറ്റ്. ഇത് നമ്മൾ ചോക്ലേറ്റ് പോലെ തന്നെയാണ്, പക്ഷേ ലിക്കറിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. പല സ്കോച്ചും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും. വിസ്കിയുടെ അങ്ങനത്തെ ഒരു ചോക്ലേറ്റുകൾ എന്തൊക്കെയാണ് കാണേണ്ടത് അല്ലേ. അപ്പം ഇതുപോലെ നമ്മൾക്ക് പല ഫ്ലേവേഴ്സിൽ പലത് എങ്ങനെ ഇരിക്കും എന്നൊന്നും നമുക്കറിയില്ല. അത് കണ്ടപ്പോൾ ഒരു കൗതുകമായിട്ട് ഇങ്ങനെ എടുത്തു. അപ്പം ദാ അങ്ങനെ അപ്പം നമ്മളും കുറച്ച് ഐറ്റംസ് ഇവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ കണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിൽ പകർത്തിയിട്ടുള്ളത്. എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് ഞാൻ തപ്പണത് ഓരോ കുപ്പികളുടെ ഷേപ്പ് കാര്യങ്ങളൊക്കെയാണ്, നല്ല ഭംഗിയുള്ളത് കാണും. അപ്പം അതിൻ്റെ ഇടയിൽ ദാ ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്, മലബാറി വാറ്റ് മലയാളത്തിൽ എഴുതി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. എവിടെ ചെന്നാലും മലയാളികളുണ്ടാവും എന്ന് പറയണ പോലെ ഈ കുപ്പികളുടെ ഇടയിൽ ഒരു മലയാളി കുപ്പിയും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലത്തെ കുട്ടി കുട്ടി കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ ചെറിയ കുപ്പികൾ കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ അവിടുന്ന് കുറച്ച് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തിട്ട് പിന്നെ പുറത്തേക്ക് കടന്നു. അപ്പോൾ ഇതുപോലെ ഇവിടെയും കുറേ സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ബുക്ക് മാതിരി ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതൊക്കെ നമ്മൾ അവിടെ തന്നെ വെച്ചിട്ട് നമ്മൾ ഐറ്റം കുറച്ച് മേടിച്ച ഐറ്റംസൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് നമ്മൾ നേരെ ഗേറ്റ് നമ്പർ ലക്ഷ്യമാക്കി നടന്ന് അവിടെ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തിരുന്നു.
Boarding pass. It's Nikita.
അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബസ് എടുത്തിട്ടാണ് നമ്മളുടെ ഫ്ലൈറ്റിൻ്റെ ഏരിയയിലേക്ക് എത്തിയത്. അപ്പോൾ അവിടെ എത്തിയിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഫ്ലൈറ്റിലേക്ക് കയറണം.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി സ്വസ്ഥമായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ അവിടെ എയർ ഹോസ്റ്റസ് പറഞ്ഞു ഫോട്ടോസ് ക്രൂവിൻ്റെ എടുക്കരുതെന്ന്. അപ്പോൾ നമ്മൾ അതൊന്നും എടുത്തില്ല. അങ്ങനെ ദാ അടിയിൽ നിന്നുള്ള വ്യൂ ആണിത്. അപ്പോൾ എനിക്ക് വിൻഡോ സീറ്റ് കിട്ടിയില്ല, ഞാൻ മിഡിൽ സീറ്റിലായിരുന്നു. അപ്പുറത്തെ വിഷയമായിരുന്നു. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ വിൻഡോ സീറ്റിൽ വേറൊരു ആൻറ്റി ആയിരുന്നു അത്. അപ്പോൾ നമ്മളിങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വ്യൂ ആസ്വദിച്ചിരുന്ന് പിന്നെ നേരെ കിടന്നുറങ്ങാനാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പം ഞാൻ ഒരു ചോക്ലേറ്റ് എടുത്ത് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വിശക്കാണെന്നുണ്ടെങ്കിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ അത്യാവശ്യം വയറ് ഫുള്ളാക്കിയിട്ടാണ് വന്നത്. പക്ഷെ നമുക്കത് എടുക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. അപ്പോൾ ദാ ആ വഴി ഫുഡ് ആവശ്യമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ എയർ ഹോസ്റ്റസ് ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. അപ്പം നമുക്ക് വിശക്കണമെന്നുണ്ടായിരുന്നില്ലാത്ത കാരണം നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ ദാ ലേൻഡ് ചെയ്തു, നമ്മൾ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെളുപ്പിനെ ഒരു 3 മണിക്കായപ്പോഴാണ് എത്തിയത്. അപ്പോൾ നമ്മൾ കൊച്ചിയിലെത്തിയിട്ട് നമ്മൾ അവിടെ ചെന്നിട്ട് ഇനി അറൈവലായിട്ട് ഇമിഗ്രേഷനിൽ ചെന്നിട്ട് അവിടുത്തെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദാ നേരെ കൊച്ചി ഡ്യൂട്ടി ഫ്രീ വഴി നമ്മുടെ ലഗേജ് എടുക്കാനായിട്ട് നമ്മൾ പോകണം. അപ്പോൾ നമ്മളിങ്ങനെ ലഗേജിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അങ്ങനെ നമ്മുടെ ലഗേജ് കാര്യങ്ങളൊക്കെ കയ്യിൽ കിട്ടി. എന്നിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഇവിടുന്ന് ടാക്സി വിളിച്ചിട്ട് തന്നെയാണ് പോണത്. ആരുടെ അടുത്തും വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ വെളുപ്പിനുമായാലും പിന്നെ ആയാലും അവർ നമ്മുടെ പേരൻസൊക്കെ വയസ്സായാലോ, അവരുടെ വേറെ എല്ലാവരും പുറത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് തന്നെ ടാക്സി എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ താഴെ വീടെത്തുമ്പോൾ ഉണ്ടാവണ ഒരു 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 ഇതുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ കിടന്നുറങ്ങിയിട്ട് കാലത്ത് എണീറ്റിട്ട് അമ്മ നല്ല അടിപൊളി മട്ടൻ കറിയും പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ അവിടെ ചെന്നിട്ട് വീട്ടിൽ ഗേറ്റൊക്കെ അടച്ചിട്ടൊക്കെ ആയിരുന്നു. ഞങ്ങളൊരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു. അങ്ങനെ അച്ഛനെയും അമ്മേനെയൊക്കെ കണ്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വിശ്വാന്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. So thank you so